തയ്യാറാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉണ്ണിയപ്പം പലർക്കും ഇങ്ങനെ സോഫ്റ്റ് ആയി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് പച്ചരി ഒന്ന് നാല് മണിക്കൂർ നമ്മൾ കുതിർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുതിർത്തെടുത്ത പച്ചരിന്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സാണ് അളവായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് നന്നായി പഴുത്ത രണ്ട് ചെറുപഴവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് പച്ചരിക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ രണ്ട് ചെറുപഴവും അതുപോലെ തന്നെ അര കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. അപ്പൊ ഞാനിവിടെ രണ്ടര അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നന്നായി കുറുക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പൊ ഇതാ ശർക്കര അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പൊ കുതിർത്തെടുത്ത പച്ചരി, ഒരു കപ്പ് പച്ചരി ഒട്ടും വെള്ളമില്ലാതെ ഞാൻ ഇപ്പൊ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര ഉണ്ടല്ലോ, ഒന്ന് ചൂടാറിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് ആദ്യം ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ പഴം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഞാൻ ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ഇപ്പൊ ചേർത്തിട്ടില്ല. ആ ഉരുക്കിയെടുത്ത ആ ഒരു ശർക്കര പാനി മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് അരച്ചെടുക്കുന്നത്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് നന്നായി പഴുത്ത ഈ ഒരു ചെറുപഴം കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് വീണ്ടും നല്ല പോലെ തന്നെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു തരിതരിപ്പ് ആ ഒരു രീതിക്ക് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പഴം ചേർത്തിട്ടും നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ കയ്യിൽ ഇങ്ങനെ ആക്കുമ്പോൾ ചെറിയൊരു തരിതരിപ്പ്, ഇതാണ് കേട്ടോ ശരിക്കും ഉണ്ണിയപ്പത്തിന് നമ്മൾ അരച്ചെടുക്കേണ്ട ഒരു പാകം. അപ്പോൾ ഇതാ ഇനി അരച്ചെടുത്ത മാവ് നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കരൻ്റെ പാത്രമില്ലേ, അതിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശർക്കര എന്തായാലും നമ്മൾ ഉരുക്കിയെടുത്തിട്ട് അരിപ്പയിൽ ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കണം. അതിൽ കല്ലോ നാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ ഇപ്പോൾ അരച്ചെടുത്ത മാവ് ഇതാ ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിനി എള്ള് ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ള എള്ളും കുറച്ച് കറുത്ത എള്ളും ചേർക്കുന്നുണ്ട്. ചിലർ ഈ എള്ള് തേങ്ങാക്കൊത്ത് വറുക്കുന്നതിൽ വറുത്തിട്ട് ചേർക്കാറുണ്ട്. നമ്മൾ എന്തായാലും ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടിയെടുക്കുമ്പോൾ അത് എള്ളും കൂടെ ഫ്രൈ ആയി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമുക്കിനി തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അപ്പോൾ അത് അങ്ങനെ ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളായിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് കണ്ടില്ലേ മാവൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇതിലിനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് നേരത്തെ മാവിലിട്ട് വെക്കാറില്ല കേട്ടോ. ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ടാണ് നമ്മൾ ഈ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് മാവ് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്തെടുക്കണം. അപ്പോൾ നല്ലപോലെ ഇതാ വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൽ വേണമെങ്കിൽ നെയ്യിലും വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ചെറു ചെറുതായി കനം കുറച്ചിട്ട് തേങ്ങാക്കൊത്തൊന്ന് ഇതുപോലെ ഇതാ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വറുത്തെടുക്കാം.
ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്തൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടോടെ തന്നെ നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഓരോ തവി മാവ് എടുത്ത് ദാ ഇതുപോലെ ഓരോ കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം കേട്ടോ. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി നോക്കണം. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നും ദാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം മീഡിയത്തിൽ പിന്നെ കണ്ടില്ല, നല്ല സ്പോഞ്ച് പോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞാലും നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye. ഇതാ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. മുകൾ ഭാഗം കുറച്ച് ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബൈ.